ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഒരു രണ്ടാഴ്ച ഞാൻ വീട്ടിലില്ലായിരുന്നു. വീട്ടിലില്ലായിരുന്ന സമയത്ത് ഒരു ചേച്ചീനെ ചെടിയൊക്കെ നനയ്ക്കാൻ ഏൽപ്പിച്ചായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് മഴയും പെയ്തു കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കാനായിട്ട്, നമ്മളെവിടെ പോയിട്ട് വന്നാലും ഫസ്റ്റ് നോക്കുന്നത് ചെടികളിലോട്ടാണ് കേട്ടോ. എത്തിയപ്പോൾ രാത്രിയായി, എങ്കിലും ആ ഒരു ചെറിയ പ്രകാശത്തിൽ ചെടികളുടെയൊക്കെ അടുത്തൊന്ന് ഓടിപ്പോയി നോക്കി. കുറേ സന്തോഷം തരുന്ന കാഴ്ചകളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പറയാം. ഇവിടെ നിൽക്കുന്ന ചെടികളൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് കണ്ടോ, അതെൻ്റെ ജസ്റ്റീഷ്യ പ്ലാന്റിൽ ഫ്ലവർ വന്നു തുടങ്ങി. ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടിപ്പം ഒരു മാസം ആകാറായി. ഇതുവരെ ഫ്ലവറൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ ഈ രണ്ടാഴ്ച മാറി നിന്നിട്ട് തിരിച്ച് വന്ന സമയത്ത് നോക്കിയപ്പോൾ ഇതിൽ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ചെടികളിൽ കുറേ ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങി. പക്ഷേ മഴ പെയ്തത് കാരണം പറമ്പ് കണ്ടോ മുഴുവൻ കാട് പിടിച്ചിട്ടുണ്ട്. കാട് പിടിച്ചു എന്ന് പറഞ്ഞാൽ ഫുൾ കാട് പിടിച്ചു. നമ്മുടെ നീലക്കൊടുവേലി ഞാൻ എൻ്റെ കയ്യിലുള്ള പ്ലാന്റിൽ നിന്ന് ഒരു കമ്പ് മാറ്റി നട്ടല്ലേ, ഇതാണ് മാറ്റി നട്ടതാണ് കേട്ടോ. മുമ്പുണ്ടായിരുന്ന ചെടിയിൽ നിന്ന് മാറ്റി നട്ടത്. അതിപ്പോൾ നന്നായിട്ട് ഫ്ലവർ ഇട്ടു. ഈ ഹൈഡ്രാഞ്ചി മാത്രം തളർന്ന് നട്ടാണോ കേട്ടോ നിൽക്കുന്നത്. അതുപോലെ എൻ്റെ ഇത് കണ്ടോ, സ്റ്റാർ ഫ്രൂട്ട്സ് കാണാൻ പറ്റുന്നുണ്ടോ? സ്റ്റാർ ഫ്രൂട്ട്സിലൊക്കെ കുറച്ച് ഫ്രൂട്ട്സ് വരുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം ദേ വാടി പോകുന്നുണ്ട്. എന്നാലും 2-3 ഫ്രൂട്ട്സെങ്കിലും കിട്ടുമായിരിക്കും. എനിക്ക് സർപ്രൈസ് തന്ന ചെടികൾ ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അസേലിയൊക്കെ കൊണ്ടുവച്ചപ്പോൾ ഇങ്ങനെ ഫ്ലവർ ഒന്നും ഇടുമെന്ന്. നമ്മളിപ്പോൾ രണ്ടാഴ്ച ഇല്ലാത്ത സമയത്ത് ദേ നോക്കി നന്നായിട്ട് ഫ്ലവർ ഇട്ടേക്കുന്നു. ഇവിടെ വേറെ 2 മൊട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ഇതിൽ നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു അസേലിയ പ്ലാന്റാണ്, മൊട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അസേലിയ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ചെടി ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലവർ ഇടുന്നത്, ഞാൻ വാങ്ങി വെച്ചതിന് ശേഷം. പിന്നെ എൻ്റെ ഇത് അഡീനിയം പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ബോഗൻവില്ലയൊക്കെ കട്ട് ചെയ്യാറായിട്ടോ, മഴയൊക്കെ പെയ്തില്ലേ. എന്നാലും എല്ലാത്തിലും ഉള്ളതിലൊക്കെ പൂവുണ്ട്. നമ്മുടെ ആമസോൺ ബ്ലൂവിലൊക്കെ നന്നായിട്ട് ഫ്ലവറുണ്ട്. ഇത് കണ്ടോ, ഈ നീലക്കൊടുവേലിയിൽ നിന്ന് കമ്പ് മാറ്റി നട്ടാണ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചില്ലേ, അതിൽ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. ടെക്കോമ, ചെത്തി, ഇത് കണ്ടോ, ഈ പ്ലാന്റ്സ് ഇപ്പോൾ ഇച്ചിരി കുറച്ച് ബുഷിയായി വന്നിട്ടുണ്ട്. മുമ്പ് ആ മാവിൻ്റെ കറിയൊക്കെ വീണ് വല്ലാണ്ടിരിക്കുമായിരുന്നു. ഈ പറമ്പിലെ കാട് കണ്ടോ, ഞാൻ ദാ അവിടെ ഒരു സ്ട്രോബെറി പേര നട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കാണാനില്ല, കാട് വന്ന് മൂടി. നമ്മുടെ ഈ ഓൾ സീസൺ മാവിൽ വീണ്ടും ഫ്ലവർ ഇട്ടിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന ഫ്ലവർ മഴ പെയ്ത് പോയായിരുന്നു, കായൊന്നും പിടിച്ചില്ല. ഇപ്രാവശ്യം വീണ്ടും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പുതിയൊരു ഫ്ലവർ ഇത് കണ്ടോ, റൊസീഡോ അങ്ങനെയല്ലേ, ഫസ്റ്റ് ലവ് അങ്ങനെ എന്തോ പറയുന്നേ. ഇത് ഞാൻ നട്ടിട്ട് ഇപ്പോൾ ഒരു 3 months ആയിട്ടോ. ഇത് കണ്ടോ, ഫ്ലവർ ഇട്ടു. ആ സെയിം ചട്ടിയിൽ ഒരു കപ്പങ്ങയുടെ തൈയുണ്ട്, അതിനെ മാറ്റി നടണം. ഇതിപ്പോൾ ഞാൻ വന്നപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇത്ര നാളും ഫ്ലവർ ഇട്ടിട്ടില്ല. അത് ഞാൻ രണ്ടാഴ്ച മാറി നിന്ന സമയത്ത് ഫ്ലവറൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ ഫയർ ക്രാക്കർ പ്ലാന്റ്സ് നിറയെ ഫ്ലവർ ഇട്ടു കേട്ടോ. ഇത്ര ഇല്ലായിരുന്നു. ഞാൻ ഇതിന് നല്ല വളർച്ച വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് കണ്ടതിൽ നിന്നും ആ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ കാണുമ്പോഴാണല്ലോ വ്യത്യാസം മനസ്സിലാവുന്നത്. അതുപോലെ ഇതിലൊരെണ്ണം വൈറ്റാണേ. വൈറ്റും കാട് പിടിച്ചതിനോടൊപ്പം ചെടികൾക്ക് മാറ്റമുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരട്ടെ. എൻ്റെ ഗോൾഡൻ സീതാപ്പിളാണ്. ഇത് എല്ലാ തവണയും പൂക്കും, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകും, എല്ലാം പൊഴിഞ്ഞു. ഇത് കണ്ടോ, കറുത്ത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെ ആയി അതങ്ങ് പൊഴിഞ്ഞു പോകും കേട്ടോ. ഇതുവരെ കാ പിടിച്ചിട്ടില്ല. അതിപ്പോൾ 2 വർഷമായ പ്ലാന്റാണ്. ഞാൻ എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തും, ഫ്ലവർ നിറയെ വരും. പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ രണ്ടാഴ്ച മാറി നിന്നിട്ട് തിരിച്ച് വന്നപ്പോൾ ഇവിടെ നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, ഒരു ഫ്ലവറായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ശരിക്കും ഈ പരാഗണം നന്നായിട്ട് നടക്കണില്ലാത്തതുകൊണ്ടാണ് ഒരു തരം ഒരു കറുത്ത വണ്ട് ഇതിൽ പരാഗണം നടത്തണം, അതത്ര ഇല്ല ഇതിൽ. പക്ഷെ എന്തായാലും ഒരെണ്ണം ആയിട്ടുണ്ട്. ഞാൻ ഹാൻഡ് പോളിനേഷനൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അത്ര സക്സസ് ആയില്ല. ഇപ്രാവശ്യം എന്തായാലും ഒരെണ്ണം ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മൾബറി, ബ്രസീലിയൻ മൾബറി, നമ്മുടെ ബ്രസീലിയൻ മൾബറിയിൽ കുറേയൊക്കെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ ചെടിയാണ്. നമ്മുടെ റങ്കൂൺ ക്രീപ്പറൊക്കെ നിറയെ പൂവിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ അർക്ക കിരൺ പേരയാണ്. ഇതിൽ നിറയെ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഒപ്പം ഉറുമ്പും കയറുന്നുണ്ട്, എന്നാലും മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇസ്രായേൽ ഓറഞ്ചിൽ രണ്ടേ രണ്ട് ഫ്രൂട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഫ്ലവറൊക്കെ ഇട്ടിരുന്നാൽ പോയി.
പിന്നെ നമ്മുടെ അമ്പഴം പിന്നെയും പൂവിട്ടിട്ടുണ്ട് നന്നായിട്ട്. പിന്നെ ഇത് ആദ്യമായിട്ട് ഫ്ലവർ ഇടും കേട്ടോ, നമ്മുടെ ക്രീപ്പർ ടെക്കോമ. ഇത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. ഇതിൻ്റെ സൈഡിൽ കൂടെ പോയെങ്കിൽ ഈ ഫ്ലവർ ഞാൻ കണ്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് തിരിച്ച് വരുന്ന വഴിക്കാണ് കാണുന്നത്. അതിനിനി എവിടെയെങ്കിലും പടർത്തി വിടണം. അതുപോലെ നമ്മുടെ വയലറ്റ് ജാസ്മിൻ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഈ കുറ്റിച്ചെത്തി കണ്ടോ, അതിൽ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. നമ്മുടെ വയലറ്റ് കനകാമ്പരത്തിലൊക്കെ ഫ്ലവർ ഉണ്ട് കേട്ടോ. പറമ്പിൽ കണ്ടോ മുഴുവൻ കാടായി. കണ്ടോ നമ്മുടെ റെഡ് കളറിലെ ചെത്തി നന്നായിട്ട് ഫ്ലവർ ഉണ്ട്. പിന്നെ പാരിജാതം, ഞാൻ പാരിജാതം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഇടയ്ക്ക് വെച്ചത് കണ്ടോ, തണ്ട് കട്ട് ചെയ്ത് സാഫ് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതേ പുതിയ തണ്ടൊക്കെ വന്നു, ഫ്ലവറൊക്കെ നിറയെ വരുന്നുണ്ട്. താഴെ കണ്ടോ ഫ്ലവറുണ്ട്. ഇതെൻ്റെ യെല്ലോ മാൻഡിവില്ല പ്ലാന്റ് ആണ്, ഇതിനെ മാറ്റി നടണം. ഇത് കണ്ടോ ഒരു ഓറഞ്ച് പ്ലാന്റ് വാങ്ങി വെച്ചിട്ടിപ്പം 1 മന്തായിട്ടോ. അതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. നട്ടില്ല, നടാനൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് നട്ടിട്ടില്ല. ഡ്രമ്മിൽ നടണോ അതോ ഇങ്ങനെ എവിടെ നടണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ പക്ഷേ ഇവിടെ നമ്മൾ പോയിട്ട് വന്നപ്പോൾ നോക്കി 2 ഫ്ലവറൊക്കെ ഉണ്ട്. യെല്ലോ മന്ദാരം കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറാണെന്നറിയോ യെല്ലോ മന്ദാരം. ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഒരു എന്താ പറയുക ലെമൺ യെല്ലോ പോലത്തെ കളറാണ്. ഈ കൊച്ചു ബേബി യെല്ലോ എന്നൊക്കെ പറയത്തില്ലേ, കൊച്ചു പിള്ളേർക്ക് നമ്മൾ ഉടുപ്പൊക്കെ തയ്ക്കണ ആ ഒരു കളറാട്ടോ ഇത്. പക്ഷേ ക്യാമറയിൽ പിടികിട്ടത്തില്ല. പിന്നെ നമ്മുടെ റെഡ് അലമാണ്ട ഇല്ലേ, ഞാൻ കട്ട് ചെയ്തിരുന്നു ഇതിൻ്റെ തണ്ട്. ഇപ്പോൾ അതിന് ശേഷം കട്ട് ചെയ്തെടുത്തുനിന്ന് കണ്ടോ 4 സ്റ്റെം പുതിയത് വന്നിട്ട് അതിലൊക്കെ മുട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ കുഴപ്പമില്ലാണ്ട് നിൽക്കണം. ഈ ഒരു മാതള നാരകത്തിന് ഒരനക്കമില്ല കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങി വെച്ച ഡൽഹരി ചാമ്പ ഫ്ലവറൊക്കെ പോയി, ഫ്രൂട്ടൊക്കെ കുറച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ പുറകിൽ കൊണ്ടുവച്ചിരിക്കുന്ന ചെടികളുമൊക്കെ കുഴപ്പമില്ല, ഉഷാറായിട്ട് നിൽക്കുവാണ്. എൻ്റെ ഗപ്പിയുടെ ചുറ്റിനുമുള്ള എന്താ കോളീസ് പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. മൂവാണ്ടൻ മാവിലെ മാങ്ങകളൊന്നും മൂത്ത് തുടങ്ങിയിട്ടില്ല. പിന്നെ ചെടികളുടെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. പറമ്പൊക്കെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോൾ കുറേ സമയമെടുക്കും. മഴയായതുകൊണ്ട് വീണ്ടും കാട് പിടിക്കും.
എന്നാലും ഇന്ന് എനിക്ക് ചെടികളൊക്കെ ഒത്തിരി സന്തോഷം തന്നു കേട്ടോ. പൂക്കാണ്ടിരുന്ന കുറേ ചെടികളൊക്കെ പൂത്ത് നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചത്തെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കുറേ നാൾ കൂടി കുട്ടികളെ കാണാത്തപ്പോൾ പിന്നെ കാണുമ്പോൾ വ്യത്യാസം അറിയാമെന്ന് പറയുന്ന പോലെ തന്നെ ചെടികളുടെ കാര്യവും നല്ല മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Bye bye.